ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ദാ അരമുറി തേങ്ങ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിഡിലൻ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പ് ചിരകിയ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രൗൺ കളറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ വൈറ്റ് മാത്രം എടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി, അല്ല ഇതുപോലെ ഉണ്ടാക്കിയാലും ഒക്കെയാണ്.
ഓ
ഇനി ഞാനിത് അവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിനെ കൈവിടാതെ മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ ഇതിൻ്റെ പാകം എന്താണെന്ന് വെച്ചാൽ ഇത് ഡ്രൈ ഫോമിലേക്ക് വരും. ചെറുതായിട്ടൊന്ന് അതിൻ്റെ വെറ്റ് അതിൻ്റെ നനവൊക്കെ ഒന്ന് മാറിയിട്ട് ഡ്രൈ ആയി തുടങ്ങും. അതുവരെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. എന്നാലത് അടുക്കി പിടിച്ച് കരിയാനും പാടില്ല. അപ്പോൾ ഇത് അത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിത് അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പൊടിച്ച ഏലക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായ ഇട്ട് കൊടുത്താലും മതിയാവും, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇതാ കാൽ കപ്പ് പാലാണ്. അപ്പോൾ അത് ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ പാലും പഞ്ചസാരയും ഒന്ന് മെൽട്ടായിട്ട് ഒന്ന് ഒന്ന് വറ്റി വരണം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വറ്റി വരും. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രമേ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ വീട്ടിലിത് ഉണ്ടാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എടുത്തു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ആഡ് ചെയ്തെടുത്തിട്ടുള്ള പഞ്ചസാരയും അതുപോലെ പാലൊക്കെ നന്നായിട്ട് തന്നെ വറ്റി ഇതിലേക്ക് തേങ്ങയിലേക്ക് നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കട്ടോ. ഇനി ഇതാ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് നേരത്തെ തന്നെ ഇതിൽ കുറച്ച് നെയ്യ് തൂവി കൊടുത്തിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് മിക്സായി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രീസ് ചെയ്ത് ഓയിലോ നെയ്യോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇത് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. എന്നിട്ടിത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് നമുക്കിത് സെറ്റാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.